ലാ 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 ലാ. Spirit എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സൃഷ്ടാവായ Ranjith സർ നമ്മളോടൊപ്പം ഉണ്ട്. സ്പിരിറ്റിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ട് പേര് നമ്മളോടൊപ്പം ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോവാണ്. മണിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Nandhu ചേട്ടനും ഒപ്പം Shankar രാമകൃഷ്ണനും. Let's welcome them on to the stage.
Nandhu, സ്പിരിറ്റിലെ മണിയൻ എന്ന കഥാപാത്രം, പ്ലംബർ, അൺബിലീവബിൾ. എൻ്റെ cinema ജീവിതത്തിൽ എനിക്ക് നന്ദുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രങ്ങളിലൊന്നാണ്.
Thank you,
So brilliant, amazing, keep it up.
thank you so much ചേട്ടാ. ചേട്ടൻ്റെ വായിൽ നിന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഒരു പതിനായിരം ഓസ്കാർ അവാർഡ് കിട്ടിയ എൻ്റെ ഫീലിംഗാണ്.
Nandhu ചേട്ടാ, മണിയൻ എന്ന കഥാപാത്രം നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. ഈ ഒരു കഥാപാത്രത്തിന് ഉള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരുന്നു?
എന്നെ ശരിക്കും വിളിച്ചത് ശങ്കർ രാമകൃഷ്ണനാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, ശങ്കർ പറഞ്ഞു, അണ്ണാ ഒരു വേഷമുണ്ട് രഞ്ജിയേട്ടൻ്റെ പടത്തിൽ, അത് ഭയങ്കര സംഭവമാണ്, രഞ്ജിയേട്ടൻ ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു. രഞ്ജിയേട്ടൻ്റെ ഫോൺ കൊടുത്തു. രഞ്ജിയേട്ടൻ പറഞ്ഞു, നിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഡേറ്റ് വേണം, പിന്നെ ഈ സിനിമ നീ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ലൈഫ് മാറും, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഒരു മദ്യപാനിയുടെ ക്യാരക്ടറാണ്, സാധാരണ കാണുന്ന മദ്യപാനിയെ പോലെയല്ല, ഇത് വ്യത്യാസമായിട്ടുള്ള ക്യാരക്ടറാണ്, പക്ഷേ നിൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്യും. നീ താടി വളർത്തി മീശയും വളർത്തി വൃത്തികെട്ട ഒരു രൂപത്തിൽ ഇങ്ങ് വന്നേക്കണം. അതിനിടയിൽ വല്ല സിനിമ കമ്മിറ്റിയിട്ടുണ്ടെങ്കിൽ അത് വിടുക, ആ പൈസ ഞാൻ തന്നേക്കാം, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കർ എന്നിട്ട് ഫോൺ എടുത്തിട്ട് പറഞ്ഞു, അണ്ണാ ഇത് നിങ്ങൾക്ക് ചെയ്ത് കുളമാക്കാം, ഇത് ചെയ്ത് ഗംഭീരമാക്കാം, ഇത് രണ്ടിലേത് വേണമെന്നുള്ളത് നിങ്ങൾ, കാര്യം മദ്യപാനിയാണ്, ഇത് കുളമാക്കാൻ എളുപ്പമാണ്, അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. ഞാൻ പറഞ്ഞു ഡെഫിനറ്റായിട്ട് നമ്മൾ മാക്സിമം നന്നായിട്ട് ചെയ്യുള്ളൂ. എന്തായാലും അവിടെ വന്നു ചെയ്തു. പക്ഷേ ചെയ്ത സമയത്ത് പോലും എനിക്ക് എത്രമാത്രം ഈ ക്യാരക്ടർ ആ സിനിമയിൽ ബ്ലൻഡായി നിൽക്കുന്നു എന്നുള്ളതിനെപ്പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ വരുമ്പോഴാണ് ഞാൻ തന്നെ ഞെട്ടിപ്പോയത്, ഈ സിനിമയിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ചെയ്തതെന്നുള്ളത്. എന്തായാലും എൻ്റെ ലൈഫ് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അടിയറ വച്ചിരിക്കുകയാണ്.
ശങ്കർ, ഈ സിനിമയിൽ താങ്കൾ ഒരു അഭിനേതാവായിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. Actually you are a script writer too.
അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാ സിനിമകളുടെയും ഒരു ഒരു പിന്നണിയിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് Spirit എന്ന സിനിമയും ആദ്യം ചർച്ച ചെയ്ത സമയത്ത് അലക്സി എന്ന കഥാപാത്രം ആ, വളരെ സീനിയറായിട്ടുള്ള പ്രമുഖരായ ചില നടന്മാരോട് ആ കഥാപാത്രത്തിനെ കുറിച്ച് സംസാരിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സ- ഒരു ഒരു ബ്രീഫ് ചെയ്യാനും ഒക്കെ ആ, ഉള്ളൊരു നിയോഗമുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഒരു യാത്ര പോവുകയും ആ യാത്രയിൽ ആ, ഈ സിനിമയിൽ ആ സമയത്ത് ഉണ്ടാവില്ല എന്നുള്ളൊരു തീരുമാനത്തിലൊരു റൈറ്റിംഗ് അസൈൻമെൻറ്റിന് പോവുകയും ആ ഒരു പോക്കിൽ അതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം, അത് അന്ന് ഞാൻ ഓൾമോസ്റ്റ് ഒരു ഒരു ഇൻസ്റ്റിങ്റ്റീവ്ലി ചെയ്തൊരു കാര്യമാണ്. ആ, ഞാൻ ഇതുവരെ പഴനി എന്നുള്ള സ്ഥലത്ത് പോയിട്ടില്ല. അപ്പോൾ പഴനി പോവുകയും അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്ങനെ ഒരു നേർച്ചയൊന്നും ഇല്ലെങ്കിൽ പോലും I shaved off my head. എന്നിട്ട് ഞാൻ രഞ്ജിനൊരു ഒരു സെൽഫി എടുത്തിട്ട്, അന്ന് ഈ സെൽഫി ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള കാലമല്ല, പക്ഷേ അപ്പോൾ ഒരു ഒരു പടം എടുത്തിട്ട് I just text ഇടും, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, ഇങ്ങനെ ഒരു വികൃതി കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ആ ഒരു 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 ആ ഒരു ടെമ്പിൾ പേഴ്സിങ് വിട്ടിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ടെക്സ്റ്റ് വന്നു, come be my Alexei. That was a message. So Alexei എന്നിലൂടെ ജനിച്ചത് ആ മൊമെൻറ്റിലാണ്.